Hello guys, welcome back to my channel. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ മക്രോണി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇതാ മക്രോണി ഇതാ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം ഒന്ന് നമുക്കൊന്ന് നല്ലോണം ഒന്ന് വേവിക്കാം. വേവിക്കാനുള്ള വെള്ളം ഞാനിതാ ഗ്യാസിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇതാ വെള്ളം നല്ലോണം പതച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂണ്, ഈ വെള്ളത്തിന് ആവശ്യമുള്ള ഒരു വണ്ണമുള്ളൊരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ്, ഒരു 2 സ്പൂണിന്റെ അത്ര ഓയിലും ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഇത് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണിത്. അപ്പോൾ ഇത് ഒന്ന് വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ മക്രോണി ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാനിതാ മക്രോണി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മക്രോണി ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. വേവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അവിടെ വെന്ത് കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഒരു ഫ്രൈ പാൻ ഇപ്പോൾ ഇത് ഇപ്പുറത്തൊരു അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വന്ന് അപ്പോൾ ഇതിന്റെ മക്രോണിന്റെ വെജിറ്റബിൾസൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം അതിനുള്ള ഇതാ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നത്. 2 സ്പൂണിന്റെ അത്ര സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അപ്പോൾ ഇതിലേക്ക് ഒരു ഉള്ളി നല്ലോണം ഒന്ന് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ക്യാരറ്റ്, 2 ചെറിയ ക്യാരറ്റ് അതും ഞാൻ അതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാപ്സിക്കം, തക്കാളി, അതേപോലെ തന്നെ ഒരു 2 ചെറിയ തക്കാളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം അധികം നല്ലോണം വെന്ത് വരേണ്ടതൊന്നും ആവശ്യമില്ല. ഒന്ന് നല്ലതിന്റെ പച്ച മണം ഒന്ന് പോയി ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് എടുക്കാം. അപ്പം ഇതിലേക്ക് ഒരു ആവശ്യത്തിനുള്ളൊരു ഉപ്പിട്ട് കൊടുക്കാം. ഈ വെജിറ്റബിളിന് വേണ്ടി അനുസരിച്ചുള്ള ഉപ്പിട്ടെടുക്കാം. ഇത് നല്ലോണം ഒന്ന് ഇതായി വരട്ടെ.
അപ്പം നമ്മളെ വെജിറ്റബിളൊക്കെ നല്ലോണം ഒന്ന് വെന്ത് പിന്നെ വന്നിട്ടുണ്ട്. അധികം വെന്ത് കുഴഞ്ഞു പോകേണ്ട അതിൽ വേണ്ടിയ ആവശ്യമില്ല. അപ്പോൾ ഇതിപ്പം കറക്റ്റ് പാകത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫാക്കി ഇതൊന്ന് മാറ്റി വെക്കാം.
സ്റ്റാർട്ട്.
നമ്മുടെ മക്രോണി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഊറ്റിയെടുക്കാം. ഒന്ന് ഊറ്റിയെടുക്കാം. നല്ലോണം പാകത്തിനായിട്ട് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്.
ഇതേപോലെ ഗൈസ് നമുക്ക് ഫുള്ള് ഊറ്റിയെടുക്കാം.
എങ്ങനെ നമ്മൾ മക്രോണി എല്ലാം ഞാൻ ഊറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലെ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാം. ആ ഒട്ടുന്ന ആ പശ പോലുള്ളതെല്ലാം പോകാൻ വേണ്ടിയിട്ടത് ഈ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഇതൊന്ന് നല്ലോണം ഒന്ന് ഇതായിട്ട്. അപ്പോൾ ഇവിടെ ഇതൊരു പാത്രം വെച്ചിട്ടുണ്ട്, ഒരു ഫ്രൈ പാൻ തന്നെ. നമുക്കിപ്പോൾ അങ്ങ് വൈറ്റ് സോസ് ഉണ്ടാക്കാം. ഇതിനിപ്പോൾ ഞാനിതാ
ഒരു കഷ്ണം ബട്ടർ.
ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഉരുകി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇതൊന്ന് നല്ലോണം ഇതായി വന്നതിന് ശേഷം ഒന്ന് ഒരു 2 സ്പൂണ് മൈദ ഇട്ട് കൊടുക്കാം. മൈദ ഒന്ന് ഇതിൽ നല്ലോണം ഒന്ന് ചെറിയ തീയിൽ ഒന്ന് നല്ലോണം ഈ ബട്ടർ ഒന്ന് വേവിക്കാം. ബട്ടർ നല്ലോണം ഉരുകി വന്നതിന് ശേഷം നമ്മൾ മൈദ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ചെറിയ തീയിലൊന്ന് മൈദ ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് വരണേ ഈ ബട്ടറിന്ന്. അപ്പം ഇങ്ങനെ കട്ട ഇതായിട്ട് ഇത് പാലൊഴിച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് റെഡി ആയിക്കോളും. നല്ലോണം ഒന്നത് വേവിക്കാം. വേവണം നല്ലോണം ഈ ബട്ടർ മൈദ. അപ്പം ഇനി ഇതിലേക്ക് ഇപ്പം നല്ലോണം ഒന്ന് വെന്ത് വെന്ത് വന്നിക്ക് മൈദ ഇതിലേക്കൊന്ന് ഇതായി ഒരു കപ്പ് പാല് ഒഴിച്ചു കൊടുക്കാം. കുറച്ചിച്ച കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇതെല്ലാം ഒന്ന് കട്ടപ്പിടിച്ച് ഇതെല്ലാം നല്ലോണം കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം. നമ്മളെ ഇത് പാല് നല്ലോണം ഒന്ന് ഇതായി വരുന്നുണ്ട്. അപ്പം ബട്ടർ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം വെളുത്തുള്ളി നല്ലോണം ഒന്ന് ബട്ടറിൽ നല്ലോണം ഒന്ന് ഇതായി വരണം. അപ്പം അത് ഞാൻ വേറെ തന്നെ ഇതിൽ ചെയ്തതാണ്, അത് വീഡിയോ കിട്ടിയില്ല അത്. അപ്പം നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ബട്ടർ ഇട്ടതിന് ശേഷം നല്ലോണം വെളുത്തുള്ളി നല്ലോണം ചെറുതാക്കിയിട്ട് ഒന്ന് അതിൽ ബട്ടർ നല്ലോണം ഒന്ന് മൂപ്പിക്കാം. എന്നതിന് ശേഷമാണ് മൈദ ഇട്ട് കൊടുക്കേണ്ടത്.
ഇതിൽ വൈറ്റ് സോസിലേക്ക് ഇത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പം ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ബട്ടറിൽ ഉപ്പുണ്ടാവും, എന്നാലും അതിനനുസരിച്ച് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ബട്ടർ ഇപ്പോൾ റെഡിയായി. ഇതിലേക്ക് നമ്മൾ ആ വെജിറ്റബിൾ ആക്കി വെച്ച ആ വെജിറ്റബിൾ ഉണ്ടല്ലോ, നല്ലോണം ഒന്ന് എണ്ണയിൽ നല്ലോണം വഴറ്റിയെടുത്ത വെജിറ്റബിൾ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേവിച്ച് വെച്ച മക്രോണി ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല വൈറ്റ് സോസിലൊന്ന് നല്ല നല്ലോണം ഒന്ന് ഈ സോസിലൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മക്രോണി ഇവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മക്രോണി ഇവിടെ റെഡിയായി. അപ്പോൾ ചീസ് ഉണ്ടെങ്കിൽ നമുക്ക് ചീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ചീസ് ഉള്ളതുകൊണ്ടിട്ട് ചീസും ഇട്ട് കൊടുത്തുകൊണ്ട് മൊസറല്ല ചീസാണ് ഇത്, അതും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് ചെറിയ തീയിലൊന്ന് ഇതൊന്ന് വേവിക്കാം. അപ്പം നമ്മളിതാ നല്ല വൈറ്റ് സോസിലിട്ട മക്രോണി ഇതാ റെഡിയായിട്ടുണ്ട്. നല്ല വലിഞ്ഞ് വരും. ചീസും ബട്ടറും എല്ലാം ഇട്ട് നല്ല അടിപൊളി നല്ല ടേസ്റ്റായിട്ടുള്ള മക്രോണി ഇവിടെ റെഡിയായി. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കാം, ഇതേപോലെ ഉണ്ടാക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.